ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്തൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ new babyക്ക് പേര് വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പള്ളിയിൽ നിന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് നേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ വന്നിട്ട് പേര് വിളിക്കാൻ വേണ്ടിയിട്ട് പൈതങ്ങളുടെ യാറത്തുനിന്ന്. അപ്പം നമ്മൾ ആദ്യം തന്നെ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ താത്ത വരവൂര് പോയിട്ട് വിളിക്കാൻ നേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പൈതങ്ങളുടെ യാത്രയ്ക്കാണ് കേട്ടോ പോണത്. പോണ വഴിക്ക് ഇതാ മിഠായി വാങ്ങുന്നുണ്ട്. അപ്പോൾ അവന് ജനിച്ച തൂക്കത്തിനുള്ള മിഠായി കൊടുക്കാമെന്ന് നമ്മൾ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2900 ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇക്ക മിഠായി വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ്. അങ്ങനെ ഇതാ നമ്മൾ പേര് വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പള്ളി. അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ മറ്റൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. താത്താൻ്റെ മോളാണ് എടുത്തതില്ല, അവളുണ്ടായിരുന്നില്ല, അവൾ കോളേജുണ്ടായിരുന്നു. ഞാനും ഉമ്മയും താത്തയും മക്കളും കൂടിയിട്ടാണ് കേട്ടോ പോയത്, ഇക്കയും കൂടിയിട്ട്. അങ്ങനെ നമ്മൾ അവിടെ പോയി പേരൊക്കെ വിളിച്ച് പിന്നെ ഇതാ വരവൂർക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വരവൂർ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ പള്ളിയുടെ ഉള്ളിൽ നിന്ന് ഒന്നും പേര് വിളിക്കണമെന്നൊന്നും വീഡിയോ എടുക്കാനൊന്നുള്ള ഇതില്ലല്ലോ. അപ്പോൾ ഒന്നും അങ്ങനെ ഒന്നും എടുത്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ പേരെന്താണെന്നുള്ളതൊക്കെ ഞാൻ ലാസ്റ്റിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ മോനും ഉമ്മാൻ്റെ അടുത്താണ് കേട്ടോ. കാരണം ഇവിടെ എൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റില്ല, അവൻ നല്ല വികൃതിയായിരിക്കും. അങ്ങനെ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. പള്ളി ഇതാണ് കേട്ടോ വരവൂർ പള്ളി പറഞ്ഞത്. ഇത് മക്കാമൂട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ പിന്നെ അവിടെ ഇങ്ങനെ എത്തിയതിന് ശേഷം അവിടെ വെയിറ്റ് ചെയ്യണം ഉസ്താദിന് വേണ്ടിയിട്ട്. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉസ്താദൊക്കെ വന്നിട്ട് മോൻ നല്ല ഉറക്കമാണ് കേട്ടോ. ഉസ്താദൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ്റെ ഉസ്താദ് അവൻ്റെ പേരും അവിടെ വിളിച്ചിട്ടാ. അങ്ങനെ എന്നെ ഇക്കാക്ക് ഓർമ്മയേ കിട്ടില്ല കേട്ടോ പേര്. 2-3 വട്ടം വന്ന് ചോദിച്ച് ചോദിച്ചിട്ടാണ് കേട്ടോ പിന്നെയും പിന്നെയും പോകും വരും ചോദിക്കുക അങ്ങനെ ആയിരുന്നു കേട്ടോ. പള്ളിയുടെ ഉള്ളിൽ നിന്ന് ഉസ്താദിന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് വരും ചോദിക്കും വരും ചോദിക്കും അങ്ങനെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതാ ഞങ്ങൾ പേരൊക്കെ വിളിച്ചിട്ട് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും mashaalla അതൊക്കെ നല്ല റാഹത്തായിട്ട് തന്നെ നടന്നു. അപ്പോൾ ഇനിയും ഉണ്ട് കേട്ടോ കുറേ നേർച്ചക്കടങ്ങളൊക്കെ. ഇപ്പോൾ പേര് വിളി നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പേര് ഞാൻ ലാസ്റ്റിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബേബിയുടെ പേര് ഇതാണ് കേട്ടോ, മുഹമ്മദ് ഐബക്ക് എന്നാട്ടോ. മൂത്താളുടെ പേര് മുഹമ്മദ് അയാഷ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പേരൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആരും കമൻറ്റ്സ് ഒന്നും ചെയ്യില്ല, എന്നാലും പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay friends, thanks for watching video.